ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണ് ഉമ്മച്ചിന്റെ ചിത്രവര അല്ലേ?
ഓക്കേ,
അമ്മ ഈ ചിത്രവരയാണ് നമുക്ക്. അപ്പൊ ഗായ്സ്, ഉമ്മ ചിത്രം വരയ്ക്കാൻ പോവാ കേട്ടോ. വരയ്ക്കോ?
നോക്കാം. എന്താണോ ഓനിങ്ങനെ ചിത്രം വരച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു അതിനാട്ടി നല്ല ചിത്രം ഞാൻ വരക്കുന്നത്. അപ്പൊ ഓനത് കാണണം എന്നാണ്. അപ്പൊ നമ്മളൊന്ന് വരച്ചു നോക്കാം എൻ്റെ ചിത്രം വരട്ടോ. ഞാനങ്ങനെ ചിത്രം വരക്കൂല, എന്നാലും എനിക്കൊരു ഓർമ്മയുള്ള ഇങ്ങനെ വരച്ചെടുക്കുക.
വരയ്ക്കേ.
അപ്പൊ നമ്മളൊന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് എന്ത് ചെയ്യണം, ഇങ്ങനത്തെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓൻ ചിത്രം വരക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നാല് ഭാഗം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിട്ടോ.
അങ്ങനെ ആക്കണം നിർബന്ധം.
അങ്ങനെ നിർബന്ധമൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ വെറുതെ ഒന്ന് എനിക്ക് ചിത്രം വരക്കാൻ വലിയ രീതിയിൽ അറിയില്ല, എന്നാലും. അപ്പൊ നമ്മളിതാ എന്താട്ടോ നമ്മളെ പേപ്പറ്. ഞാൻ പെൻസിലൊന്നും എടുക്കൂല കേട്ടോ, പേനോട് എടുക്കുള്ളൂ ജസ്റ്റ്. പോരെ, നമുക്ക് ചിത്രം വരക്കാൻ ചെല്ലോ.
ഓ
അപ്പം ഞമ്മക്ക് ഫസ്റ്റ് ഒരു വീട് വരക്കാം. എൻ്റെ വീടാട്ടോ. ഇങ്ങനെ വരച്ച്, പിന്നെ ഇങ്ങനെ വരച്ച്, പിന്നെ ഇങ്ങോട്ട് വരച്ച്, ഇങ്ങനെ വരച്ച്, ചുരുക്കരുതേ എൻ്റെതൊക്കെ കണ്ടിട്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം നമ്മൾ തറയില്ല, ഇത് ഓടും ഇതായിട്ടുള്ളൂ.
തറായില്ലേ? തറായില്ല.
ഇനി നമുക്ക് തറ ഉണ്ടാക്കണം. ഇങ്ങനെ വരയ്ക്കാം, പിന്നെ ഇങ്ങോട്ട് വരയ്ക്കാം. നമ്മളൊരു സുമാർ ഇങ്ങോട്ട് വരക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ എടുക്കും കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പം തറ ഉണ്ടാക്കുക കേട്ടോ. തറ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ എളുപ്പത്തിലാട്ടോ. ഇതാണ് വാതില്. പിന്നെ ഇവിടെ ഒരു വാതില്. ഇത് പണ്ടത്തെ വീടാ കണ്ടില്ലേ. അപ്പം ഇനി തറ ഒക്കെ സെറ്റാക്കി കൊടുക്കുക. കണ്ടില്ലേ, വേഗം പണി ചെയ്യും എനിക്ക്. നിങ്ങളാണെങ്കിൽ എന്തൊക്കെ വേണോ, കളറ് വേണോ, എന്തൊക്കെ വേണോ. അപ്പോൾ അത് തറായി. അപ്പം ഇനി ഈ വീടിന് നമുക്ക് ജനൽ വേണം. അപ്പം ജനലാണിത് കേട്ടോ. ജനൽ ഇവിടെ ഒരു ജനൽ, ഇവിടെ പിന്നെ ഇവിടെ ഒരു ജനൽ കേട്ടോ. അപ്പം മൂന്ന് ജനൽ.
എന്താ അടുക്കള ഭാഗമായി?
അടുക്കള എന്ന് പറയുന്നത് അടുക്കള എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയും ജനൽ കേട്ടോ. അപ്പം ഈ ഡോറ് ഇത് നമ്മളെ ഇവിടെ ഇങ്ങനെ കൊടുക്കട്ടോ. അപ്പം ഇതിങ്ങനെ കേട്ടോ. ഇവിടെ ഒരു ഓല മേഞ്ഞതാട്ടോ. നമ്മൾ ഈ ഭാഗമാണെങ്കിൽ നമുക്ക് ഓട് കൊടുക്കാം. ഈ ഭാഗത്തോടും. അപ്പോൾ ഓടൊക്കെ വേഗം പണി ചെയ്യട്ടെ. എൻ്റെ വീട് ഇങ്ങനെയാണ്. അപ്പോൾ അത് കേട്ടോ ഒരു വീടിൻ്റെ രൂപമില്ലേ. അപ്പം ഇത് നമ്മൾ പണ്ടൊക്കെ ഒരു വീട്ടിലൊക്കെ TV ഉണ്ടാകുമ്പോൾ TV-ക്ക് ഉണ്ടാണ് ഏരിയയിൽ ഇങ്ങനെ എണീറ്റ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുകളിലൊക്കെയാണ് വെക്കല് ഉണ്ടോ. ആ ഇപ്പം ഈ അന്നൊക്കെ കൊട, ഇപ്പം കൊടായിനി.
കോട
ഇപ്പം നമ്മളിങ്ങനെ പണ്ട് ഏരിയയിലേനി അറിയുന്നത്, അതിന് ഏരിയയിൽ. അപ്പം ആ ഏരിയയിൽ അപ്പം നല്ലൊരു വീടായി. ഇനി വീടിൻ്റെ അടുത്തൊരു തെങ്ങ് വേണം. അപ്പം നമ്മൾ ഈ ഭാഗത്തായിക്കോട്ടെ തെങ്ങ് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ തെങ്ങ്. ആ തെങ്ങൊക്കെ എൻ്റെ വേഗം തെങ്ങ് കേട്ടോ. ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക കേട്ടോ. ഇങ്ങനെ തെങ്ങിൻ്റെ ഓല കേട്ടത് എളുപ്പമാണ് എൻ്റെ പരിപാടി കേട്ടോ. ഇതൊക്കെ പെൻസിലിനോട് ഞാൻ വരക്കണം കേട്ടോ. എനിക്കിന്നെ അപ്പം നേരല്ല, എന്നോട് പറഞ്ഞില്ലേ എമ്മച്ചി വരക്കണമെന്ന് കാണുക തന്നെ വേണമെന്ന്. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളെ കമൻ്റൊക്കെ ഒന്ന് അറിയിക്കട്ടോ. നമ്മൾ തെങ്ങോ ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിക്കട്ടോ. വേഗം പണിയും. അപ്പം ഇനി നമുക്ക് ദിമ കേട്ടോ തേങ്ങ ഉണ്ടായി മക്കളെ. അപ്പോൾ ഇനി തെങ്ങിന് കേട്ടോ ഇങ്ങനെ രസണ്ടേ. ഇനി ഇവിടെ ഒരു കുട്ടി തെങ്ങും.
ആ ടീച്ചർ.
ഇത് കുട്ടി തെങ്ങാട്ടോ.
പുറമെ പോകുമോ?
പൊരമ ആയ പണ്ടൊക്കെ പണ്ട് ഓടിട്ട പൊരമര പണ്ടൊക്കെ അല്ലേ ഈ ഓടിട്ട വീടിൻ്റെ മുകളിലൊക്കെ തേങ്ങ വീണിട്ട് ഇങ്ങനെ ഇതാവേണ്ടായിനി, ഓട് പൊട്ടേണ്ടായിനി. അപ്പം നമ്മൾ രണ്ട് തെങ്ങ് വെച്ചിട്ടോ, രസമുണ്ടോ?
രസമുണ്ട് കാണാൻ.
ആ അപ്പം എൻ്റെതാ എന്റെതാ. അപ്പം ഇതിൻ്റെ മുകളിൽ പൊരൻ്റെ മുകളിലൂടെ രണ്ട് കാക്കച്ചി കണ്ടോ പാറിപ്പോണ, എന്താ ഭംഗി കണ്ടോ മുകളിലിങ്ങനെ കാക്കച്ചി. അപ്പം നമ്മളെ വീട്ടിലേക്ക് വരുന്ന വയ്യ അത്. അപ്പം ഇവിടെ ഒരു ചെടി വെച്ചിന്. അപ്പം ചട്ടി എങ്ങനെയാണ് വരക്കണ്ടായിനിയത് മറന്നുപോയോ? ആ അല്ല ഇങ്ങനെ ആ മറന്നുപോയി വിചാരിച്ചിട്ടോ.
എന്താ അമ്മ ചുട്ടിയത്?
ചട്ടി ഇങ്ങനൊക്കെ എൻ്റെ ചട്ടീൻ്റെ കാര്യം. തരാ തരാ ഇതിന് പൂവ് റോസ ചെമ്പരത്തി പൂവാട്ടോ. ബടി ഒക്കെ മറന്നു അതിന് പണ്ടത്തെ എൻ്റെ ചിത്രകല കേട്ടത്. ഇപ്പം രണ്ട് ഭാഗത്തും ഓരോ ചെടിയും വെച്ചിന്. അപ്പം അയിമരൊക്കെ പൂവിട്ട് ഇവിടെ വയ്യൊക്കെ വിരിച്ച്. അപ്പോൾ കണ്ടോ അതെങ്ങനെയുണ്ട് എല്ലാവരും നോക്കി. നമ്മളെ ഓടിട്ട വീടും ഇതൊക്കെ കേട്ടോ. ഇനി അടിപൊളി ഒരു വീട് ചിത്രം വരെ കണ്ടിട്ടുണ്ട്. അത് ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട്. ഉമ്മച്ചിൻ്റെ ഇഞ്ചി പറയട്ടോ.
ഉമ്മച്ചിന്റെ ചിത്രവര ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.